നമസ്കാരം, ഞാൻ Ranjini Vijith. ഒരു വ്യക്തി ബ്രേക്കപ്പിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് നിങ്ങളുമായിട്ട് ആ കാര്യം ഷെയർ ചെയ്യുമ്പോൾ ഒരു ആദ്യം പറയുന്ന കാര്യം, എനിക്ക് അവൻ അല്ലെങ്കിൽ അവളില്ലാണ്ട് പറ്റില്ല, വല്ലാതെ ഒറ്റപ്പെടുന്നു, എനിക്ക് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, എനിക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവർക്കറിയാം ആ വ്യക്തി ഇനി അവരുടെ ലൈഫിലില്ല, ഒരു ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോയാലും ശരിയാവില്ല എന്നൊക്കെ അറിയാം. എന്നാൽ പോലും ഈ ഇവരുടെ ഒരു മിസ്സിങ് എന്ന് പറയുന്നത് ഇവർക്ക് മാനസികമായിട്ട് തളർത്തിക്കളയും ആ ഒറ്റപ്പെടൽ. എന്തുകൊണ്ടാണ് ഈ ഒരു ഒറ്റപ്പെടൽ ഇവർക്ക് ഇത്രത്തോളം മാനസികമായിട്ട് തളർത്തി കളയുന്നത്? അതായത് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ വീക്ക്നെസ് ആയിരിക്കരുത്, അത് സ്ട്രെങ്തൻ ആയിരിക്കണം. നിങ്ങളെ വളർത്താനുള്ള ഒരു കാര്യം മാത്രമായിരിക്കണം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വ്യക്തിയിലോട്ട് മാത്രം നിങ്ങളുടെ ലൈഫ് അങ്ങ് ചുരുങ്ങി പോകും. മറ്റ് ബന്ധങ്ങളെല്ലാം അറുത്ത് മുറിച്ച് സ്നേഹമാണ്, പോസസീവാണ്, കെയർ ആണെന്ന് പറഞ്ഞ് തുടക്ക സമയങ്ങളിൽ ഈ വ്യക്തി ആരാണേലും നിങ്ങളെ അവരിൽ നിന്നെല്ലാം അകറ്റി മറ്റ് ബന്ധങ്ങളോട്ട് കൊണ്ടുപോകാതെ നിങ്ങളോട്ട് മാത്രം അങ്ങ് ചുരുക്കി കളയും. പെട്ടെന്ന് ഇവരങ്ങ് ഇല്ലാണ്ടാവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ, മറ്റു കാര്യങ്ങൾ എൻഗേജ്ഡ് ആകാൻ കഴിയാതെ, മറ്റു കാര്യങ്ങൾ സന്തോഷിക്കാൻ കഴിയാതെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ എല്ലാ ബന്ധങ്ങളും നമുക്ക് വേണം അല്ലേ? റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിക്കൂടാനുള്ളതല്ല. അത് നിങ്ങളെ ഏറ്റവും മാനസികമായിട്ടും ശാരീരികപരമായിട്ടും ഒക്കെ വളർത്താൻ ഉപയോഗിക്കുന്ന കാര്യമായിരിക്കണം. അല്ലാതെ നമ്മൾ ഈ ഡ്രഗ്സും ആൽക്കഹോളും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ അതില്ലാണ്ട് എനിക്ക് പറ്റില്ല എന്നൊരവസ്ഥയിലോട്ട് നിങ്ങൾ ആ ബന്ധത്തെ കൊണ്ടുപോകരുത്. നിങ്ങൾ ജീവിതത്തിൽ തികച്ചും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് പോവുക തന്നെ ചെയ്യും.